NIVEDHITHAയാണ്. ഹൈസ്കൂൾ വിഭാഗം പാഠക മത്സരത്തിൽ ആലപ്പുഴയിൽ നിന്നുള്ള NIVEDHITHA എ ഗ്രേഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. NIVEDHITHAയാണ് നമുക്കപ്പോൾ ഉള്ളത്. NIVEDHITHA, എങ്ങനെയാണ് മത്സരം, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു മത്സരം, നന്നായിട്ട് അവതരിപ്പിച്ചു.
ഈ പാഠകം ശരിക്കും എന്താണ് ഈ പാഠകം എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല എന്താണ് പാഠകം.
പാഠകം ഒരു ക്ഷേത്രകലയാണ്. ഒരു ശ്ലോകം ഉണ്ടാകും, അതിനെ വിവരിച്ച് കഥ ഇങ്ങനെ പറയാം. ഭക്തിരസമാണ് ഇതിന് പ്രാധാന്യം.
അതാണ് അല്ലേ? നമ്മളിതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ടോ ഇതിന് മുൻപ്, അല്ലെങ്കിൽ ഇതിനെ കലോത്സവത്തിന് വേണ്ടി മാത്രമാണോ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ്?
എന്നെ ഇത് പഠിപ്പിച്ചത് എൻ്റെ ടീച്ചർ അനുശ്രീ ടീച്ചറാണ്. ഞാൻ കഴിഞ്ഞ 3 വർഷമായിട്ടും സംസ്ഥാന കലോത്സവത്തിൽ അഷ്ടപദി ഗാനാലാപനം അങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒപ്പനയ്ക്കൂടെ ഉണ്ട്.
മോള് പാഠകത്തിൽ മാത്രമല്ല ഒപ്പനയിലും ഉണ്ട് അല്ലേ? രണ്ടും രണ്ട് തലത്തിൽ നിൽക്കുന്ന ഐറ്റംസ് ആണ് അല്ലേ?
ആ, ഒപ്പന.
ആദ്യം നമുക്ക് പാഠകത്തിൽ തുടങ്ങിയാലോ?
ആ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് അഖില ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീ മഹാവിഷ്ണുവിൻ്റെ ശ്രീമദ് പാദാരവിന്ദങ്ങളെ സർവകാലവും ഹൃദയ കമല കർണികാ മധ്യത്തിങ്കലമാറുവെച്ച് നിസ്തുല ഭക്തി പുരസരമാം വണ്ണം ഉപാസിച്ചു കൊള്ളണം. ആയത് എപ്രകാരമാകുന്നു എന്നാണെങ്കിൽ ഗുരുകാരുണ്യലക്ഷ്മി നിയോഗൽ. എങ്കിലോ പണ്ട് അയോധ്യാധിപതി രുക്മാംഗദ മഹാരാജാവ് ധർമ്മപത്നിയായിരിക്കുന്ന സന്ധ്യാവലിയോടുകൂടിയും പുത്രനായിരിക്കുന്ന ധർമാംഗദനോടുകൂടിയും കോസല രാജ്യം യഥായോഗ്യം യഥാവിധി പരിപാലിച്ചു പോരും കാലത്തിങ്കൽ ആ മഹാരാജാവിനുണ്ടായ അവസ്ഥാവിശേഷങ്ങളാകട്ടെ.
ഓക്കെ, അപ്പോൾ വലിയ മത്സരമാണ് നടന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും?
നല്ല മത്സരമായിരുന്നു, എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തു.
ഒപ്പനയിൽ എങ്ങനെയാണ്? ഒപ്പനയിൽ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഫൈറ്റ് ആയിരുന്നു നമ്മുടെ
ഒപ്പന മത്സരത്തിൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് കിട്ടി.
ഒപ്പനയിൽ പാട്ടാണ് പാടിയത് അല്ലേ?
ആ
ആ പാട്ടൊന്ന് ചെറുതായിട്ട് പാടിക്കൂടെ?
ആ. അജബൊളിയായ ആയിഷ പിസഭയത്തിലായി വരവായി അതിമികവിൽ സുരവനിയിൽ അരുമയിതും സഖിയായി സഖിയിലതും അഹമ്മദോരും പരിചയത്തിൽ ദിനമാ സവിതമതും സുമുഖിയുടെ കിസയതുമേ മഹിമ. കോറസും കൂടെ ഉണ്ടായിരുന്നു.
അതാണ് പറയാനുള്ളത്. എന്തായാലും വളരെ ഒരുപോലെ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് അല്ലേ? എന്തായാലും വളരെയധികം നന്ദി. ഒപ്പനയിലും അതുപോലെ പാഠകത്തിലും ഒരുപോലെ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ആലപ്പുഴയിൽ നിന്നുള്ള NIVEDHITHA.